ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സിമ്പിൾ സാൻഡ്വിച്ചാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയത്. ഇപ്പോൾ സ്കൂൾ തുറന്ന കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 കോഴിമുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇതിലേക്ക് നമുക്ക് സവോള ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. അത് സവോള ചെറുതായി അരിഞ്ഞതാണ്, ഇതിട്ട് കൊടുക്കുക. ഒരു ചെറിയ ഒരു ലേശം മതി, ഒരു 2 ടീസ്പൂൺ. പിന്നെ ഇത് കാപ്സിക്കമാണ്, അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി, നിർബന്ധമൊന്നുമില്ല. അതിട്ട് കൊടുക്കുക. പിന്നെ മല്ലിയിലയാണ്, എൻ്റെ മല്ലിയില ചീഞ്ഞു പോയി, അപ്പോൾ ഒരു പേരിനൊരു ലേശം കിട്ടിയുള്ളൂ. മല്ലിയില നിങ്ങൾക്ക് കുറച്ചധികം ചേർക്കാം കേട്ടോ. പിന്നെ പച്ചമുളക്, ഇത് 2 പച്ചമുളക് ആണ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇതിൽ കുറവ് ചേർത്തിയാൽ മതി. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇത് അടിച്ചെടുക്കുക. മഴ പെയ്ത കാരണേ ഒരു തൊണ്ടവേദനയുണ്ട്, തൊണ്ടയ്ക്ക് ചെറുതായിട്ട്. നമ്മൾ മുട്ടയൊക്കെ നമ്മൾ അടിച്ചെടുത്തു, ഇതിങ്ങനെ മാറ്റി വെക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു പാൻ വെച്ച് കൊടുക്കുക. ഇപ്പൊ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. ഇത് സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ, തീ കൂട്ടിയിടുക വേണ്ട. നമുക്കിതിലേക്ക് 2 ബ്രെഡ് വെച്ച് കൊടുക്കുക. ടോസ്റ്റ് ചെയ്തെടുക്കുക.
സിമ്മിലിട്ടിട്ടാ ചെയ്യേണ്ടത്. നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കുക. കരിയാൻ പാടില്ല. ഇത് നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എടുക്കാം. നമുക്ക് ഒരു കഷ്ണം ബ്രെഡ് ബട്ടർ കൂടി ഇടാം. നമുക്ക് രണ്ട് ബ്രെഡും കൂടി ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ, ബ്രെഡ് കരിയാൻ പാടില്ല. നമുക്കിതിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. അപ്പൊ നമുക്കിതും രണ്ടാമത്തെ ബ്രെഡും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനെടുക്കാം നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ 4 ബ്രെഡും മൊരിയിച്ചെടുത്തു. ഇനി നമുക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ഇടാം. നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ സിമ്മിലിട്ടിട്ടാണ് മുട്ടയൊക്കെ ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ പാടുള്ളൂ. മുട്ട കരിച്ചെടുക്കരുത്, കരിയാതെ നോക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മൊരിയിച്ചെടുത്ത 2 ബ്രെഡ് വെച്ച് കൊടുക്കുക. ഈ 2 ബ്രെഡ് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മറിച്ചിടണം. നമുക്കിതിനെ ഒന്ന് മറിച്ചിടണം. നമ്മളിത് മറിച്ചിട്ടു. നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ചീസ് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ചീസ് വെച്ച് കൊടുക്കുക. നമുക്ക് ഒരു ചീസും കൂടി വെച്ച് കൊടുക്കുക. നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുത്തു. ഇനി നമുക്ക് തക്കാളി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ നാലെണ്ണം ഒരുമിച്ചാ വെച്ചാ ഉണ്ടാക്കിയത്. നമുക്കിത് രണ്ടാക്കാം. ഇത് രണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. നമ്മുടെ ഹോം മെയ്ഡ് സാൻവിച്ച് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പൊ നമ്മുടെ സാൻവിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ബ്രെഡിനെക്കാട്ടിയും കുറച്ച് വലിയ ആംപ്ലേറ്റ് ആയി പോയി. അതാണ് ഇങ്ങനെ ഇത്തിരി പുറത്തേക്ക് നിൽക്കണത് കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ സാൻവിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
നമ്മൾ സാൻവിച്ച് ഇതാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് സാൻവിച്ച് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഹോം മെയ്ഡ് സാൻഡ്വിച്ചാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.